രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയ്ക്കിട്ട് പണി കൊടുത്തു മലയാളി പെൺകുട്ടികൾ. അടിക്കട കേരള സമൂഹം ഈ പിള്ളേർക്ക് രണ്ട് കയ്യടി. നമസ്കാരം, ഞാൻ എം കെ തോമസ്. പറഞ്ഞു കേട്ടോ, രണ്ട് മല രണ്ടോ മൂന്നോ മലയാളി പെൺകുട്ടികളാണ് യൂണിവേഴ്സിറ്റിയിട്ടൊരു പണി ഞാൻ കൊടുത്തു. അതിനെപ്പറ്റി പറയുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞായിരുന്നു, ഒരു വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോ ഞാൻ കമൻറ്റ് ബോക്സിൽ ആദ്യത്തെ പിൻ ചെയ്തിടുന്നുണ്ട്. യൂണിവേഴ്സിറ്റിക്കിട്ടും I N സിക്കിട്ടും കെ എൻ സിക്ക് എട്ടിൻ്റെ പണി കൊടുത്തു കർണാടക ഹൈക്കോടതി എന്നും പറഞ്ഞുകൊണ്ട്. അതേ ചൂട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കെ ഇ എ അലോട്ട്മെൻറ്റ് നടത്തിയ നാളെ ഇന്ന് വരെയും രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാല് അംഗീകാരം പുതുക്കിയ ഒരു കോളേജിലോട്ടുമല്ല പ്രവേശനം നടന്നിരിക്കുന്നത്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ മലയാളി വിദ്യാർത്ഥികൾ കർണാടക ഹൈക്കോടതിയിൽ പോയത്. അത് പോയപ്പം അവർ പ്രത്യേകം പറഞ്ഞു, മെയ് മാസത്തിൽ കർണാടക ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിലെ കാര്യങ്ങൾ യൂണിവേഴ്സിറ്റി ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഹിയറിംഗ് വന്നു, നോട്ടീസായി. ഈ നോട്ടീസ് കണ്ടപ്പോഴാണ് യൂണിവേഴ്സിറ്റിക്ക് യൂണിവേഴ്സിറ്റി അധികൃതർക്ക് ബോധം ഉണ്ടായത്, ഇത് പണി കിട്ടുമല്ലോ എന്ന്. അന്നേരം എടുത്ത് വെച്ചു, ദേ ഇതൊന്ന് ഞാൻ ആ യൂണിവേഴ്സിറ്റിയിലെ പുതിയ സാധനം ഞാൻ കാണിക്കുന്നത്, ഇത് കണ്ടോ, ആ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ ഹോം പേജിൽ അഫിലിയേഷൻ അഡ്മിഷൻ കയറി അഫിലിയേഷൻ ആദ്യത്തെ ഇന്ന് ഇപ്പോൾ കാണുന്ന ആദ്യത്തെ ഹൈപ്പർ ലിങ്കാണ് ഇത്. ഇത് ക്ലിക്ക് ചെയ്ത് അകത്തോട്ട് പോയാൽ അവരിട്ടിരിക്കുന്ന ഡീറ്റെയിൽസ് കാണാം. ഇതാണ് കോടതി പറഞ്ഞത്. എന്നിട്ടും ഇത് പൂർണ്ണമല്ല. ഇനി അടുത്ത ഹിയറിങ്ങിന് പിള്ളേർ ആവശ്യപ്പെടും, വക്കീൽ അവരുടെ അഡ്വക്കേറ്റ് വഴി ആവശ്യപ്പെടും, ഇത് പൂർണ്ണമല്ല, മുഴുവൻ കോളേജിൻ്റെയും വിവരങ്ങൾ ഇടണം എന്നുള്ള കാര്യം. ഈ പിള്ളേർക്ക് ആവശ്യമായ സപ്പോർട്ടും പിന്തുണ നൽകിയത് നമ്മുടെ വാപ്സി Welfare Association of Professional Scholars in India എന്ന സംഘടനയാണ്. എന്നാലും പിള്ളേർ പഠിക്കാൻ കയറുന്നേ ഉള്ളൂ. അവർക്ക് അലോട്ട്മെൻറ്റ് വഴി അഡ്മിഷൻ കിട്ടി, അവർ അഡ്മിഷൻ എടുത്തു, അതൊക്കെ ശരിയാ. എന്നാലും ചോദ്യം ചെയ്യാനായിട്ട് കാണിച്ച ഒരു തൻ്റെ ഇടം, ഈ തൻ്റെ ഇടം കർണാടകയിൽ പഠിക്കുന്ന എല്ലാ മക്കൾക്കും ഉണ്ടാകട്ടെ, ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല യോഗ്യതയുള്ള പഠനം ലഭിക്കും. ഇല്ലേ എന്ന് ഞാൻ പറയുന്നത് പോലെ കർണാടക നേഴ്സിംഗ് കോളേജുകൾ എപ്പോഴും ഒരു അനിശ്ചിതത്വത്തിലായിരിക്കും. അപ്പം ഈ പിള്ളേർക്ക് നിങ്ങളെല്ലാവരും കൂടെ ഓരോ കയ്യടി നൽകുക, അവരെ അഭിനന്ദിക്കാനായിട്ട് കമൻറ്റുകളൊക്കെ പറയുക. അവരുടെ പേര് നാളെന്ന് ഞാൻ ഇവിടെ പറയുന്നില്ല, അവരുടെ ഐഡൻറ്റിറ്റി പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഒരു കയ്യടി എല്ലാവരും കൊടുക്കുക. നമുക്ക് എല്ലാവർക്കും കൂടെ ഒത്തു നിന്നാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് ആർക്കും പറ്റത്തില്ലല്ലോ. ഉണ്ടോ ഉണ്ടോ അങ്ങോട്ട് താ, നമ്മളും കൂടെ ഇറങ്ങണം. സോ താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റൊക്കെ പറയുക. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.